ഇന്റർവ്യൂസിലും ഓൾറെഡി പറഞ്ഞിട്ടുള്ള കാര്യമാണ്. We are twin. ഞങ്ങൾ രണ്ടുപേരും ഏതാണ്ട് ഒരേ സ്വഭാവമുള്ള ആൾക്കാരാണ്. ഞാൻ ആര്യയാണ് എന്റെ ജീവിത പങ്കാളി ആവേണ്ടതെന്ന് ഞാൻ ചിന്തിച്ച് തുടങ്ങുന്നത് എന്റെ ജീവിതത്തിലെ ഏറ്റവും അൺകംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു മൊമെന്റിലാണ്. അതായത് ഞാനിത് ഇപ്പൊ അടുത്തൊരിടത്ത് പറഞ്ഞു, ഞാൻ ഒറ്റയ്ക്കായിരുന്നു ഒരു 3 ദിവസം ഉണ്ടായിരുന്നു. ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഞാൻ ഒറ്റയ്ക്കായിരുന്നു ഒരു 3 ദിവസം. ആ 3 ദിവസമാണ് ഞാൻ ഭയങ്കര അൺകംഫർട്ടബിൾ ആയിട്ടുണ്ടായിരുന്ന ദിവസം. അതിൽ എന്റെ ഏറ്റവും കംഫർട്ട് എന്താണ് എനിക്ക് ചിന്തിക്കാനുള്ള ഒരു സമയം സാഹചര്യവും കിട്ടി. അത് ഇവിടെയാണ്, എന്റെ ബെസ്റ്റ് ഫ്രണ്ടിന്റെ അടുത്താണ് എന്നെനിക്ക് മനസ്സിലായി. പിന്നെ obviously Khushi is there. So ഖുഷിയെ കണ്ട കാലം തൊട്ടേ എനിക്ക് എന്റെ മകളാണ് ഖുഷി. അപ്പൊ എല്ലാം കൂടെ എന്നാൽ മകളുടെ അമ്മയെ എന്റെ കൂട്ടുകാരി എന്റെ ഭാര്യ ആയിക്കൂടെ എന്ന് ഞാൻ അന്ന് ചിന്തിച്ചു. പിന്നെ അത് ഉറപ്പിക്കുന്നത് ചെന്നൈ എയർപോർട്ടിലാണ്. ചെന്നൈ എയർപോർട്ടിൽ എന്നെ പിക്ക് ചെയ്യാൻ ആര്യ നിൽക്കുന്ന ആ സമയത്താണ് ആ ഓക്കെ പെർഫെക്റ്റ് ഫിക്സ് it എന്ന് തീരുമാനിച്ചു.